Darshan sir, Sreeji sir. ഇത്രയും പേര് ഇവിടെ എത്തിച്ചേർന്നത്. നമ്മുടെ എല്ലാ കഥാപാത്രങ്ങളും ഇവിടെ ഉണ്ട്. പിന്നെ ഷൂട്ടുള്ളവർ മാത്രമേ ഇവിടെ എത്താത്തുള്ളൂ. ബാക്കി കാര്യങ്ങളും എല്ലാം ഇനി ഒരാളുടെ ഒരു എൻട്രി കൂടെ ഇവിടെ ഉണ്ട്.
എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഇവിടെ അതിഥിയായിട്ട് ഒരാളേ ഉള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് ലക്ഷ്മൺ സാറാണ്. അപ്പൊ ലക്ഷ്മൺ സാറിന് എന്റെയും എൻ്റെ തൃശ്ശൂരിന്റെ പേരിലും ഹാപ്പി welcome. ബാക്കിയെല്ലാം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ അറിയുന്നവരാണ്. ഇന്ന് തുടക്കം കുറിക്കുന്നു എന്ന് പറയുമ്പോൾ അത് അത്ര ശരിയാണെന്ന് തോന്നുന്നില്ല. ഇതിന്റെ
നിങ്ങൾക്ക് വേണ്ടിയാണ് സംസാരിക്കുന്നത്. കാരണം ഞാൻ അന്ന് പൂജയ്ക്ക് പോയപ്പോ എന്നെ പോലെ തന്നെ ഒരുപാട് പേര് ചാൻസ് ചോദിക്കാൻ വേണ്ടി വരുമായിരുന്നു. ഇതുപോലെ ഇടയിൽ ആരും അറിയാത്ത രീതിയിൽ കസേര ഇരിക്കുമായിരുന്നു. പിന്നീട് പൂജ നടന്ന ശേഷം അതുപോലെ ഡയറക്ടർമാരോട് പോയി ചാൻസ് ചോദിക്കും. കുറച്ച് കുറച്ച് ചാൻസുകൾ ഡയലോഗ് ഇല്ലാതെ ഇല്ലാതെ കിട്ടും.
மற்றும் இங்கே கலந்து கொண்டிருக்கின்ற அனைவருக்கும் என்னுடைய ഇതിന്റെ സ്റ്റോറി പറഞ്ഞു. സ്റ്റോറി പറഞ്ഞപ്പോൾ ഒരു കോമഡി ഇതാണ്. അപ്പോൾ ഞാൻ പുള്ളിയോട് പറഞ്ഞു, ഓരോരോ സീൻ ബൈ സീൻ എല്ലാവരും വന്ന് ചിരിച്ച് കളിച്ച് പുറത്തു പോകും ഫാമിലിയോട്. അങ്ങനെ ആ ഒരു ഇതെനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഈ இந்த സിനിമയിல வந்து ஆக்ட் பண்ற எல்லா ടീം.
പറയേണ്ടതെന്ന് അറിയില്ല സത്യത്തില്. എങ്ങനെ ഇതിന് മുമ്പ് സംസാരിച്ചിട്ടുള്ള എക്സ്പീരിയൻസ് ഒന്നുമില്ല. ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ. ആ, മമ്മൂട്ടി പറയുന്ന പടത്തിൽ നമ്മളെല്ലാവരും സഹകരിച്ച് സന്തോഷത്തോടെ പ്രവർത്തിക്കുക.
ഇതിലിരിക്കുന്ന ഒരുവിധ ആൾക്കാരൊക്കെ ഈ പടത്തിൽ അഭിനയിക്കാൻ റോള് കൺഫേം ആയിട്ടുള്ള ആൾക്കാർ ഒരുപാട് പേരുണ്ടെന്ന് എനിക്കറിയാം. കാരണം ഡയറക്ടർ നമ്മുടെ അടുത്ത്, എൻ്റെ അടുത്ത് സംസാരിക്കുമ്പോൾ പറയാറുണ്ട്, ഒരുപാട് പേർക്ക് നമ്മളിതിൽ അവസരം കൊടുക്കുന്നുണ്ട് എന്ന് പറയാറുണ്ട്. അപ്പൊ അത് ഒരുപാട് പേര് ഇവിടെ ഇരിക്കുകയെന്ന് എനിക്കറിയാം. കാരണം സിനിമ എന്ന് പറഞ്ഞത് ഓരോരുത്തരുടെയും സ്വപ്നം തന്നെയാണ്. നമ്മള് ഇപ്പൊ പലരും പല ജോലിയുടെ ഭാഗമായിട്ട്.
ത്തിനനുസരിച്ച് ഞാൻ മനസ്സിലാക്കുന്നു, സബ്ജക്റ്റിൽ അതാത് സമയത്ത് കാല കാലപ്രസക്തിയുള്ള പലതും എഴുതി ചേർക്കുകയും പൊളിച്ചെഴുതുകയും എഴുതിക്കൊണ്ടേയിരിക്കുകയും മാറ്റങ്ങൾ വരുത്തുകയൊക്കെ ചെയ്ത് ശരിക്കും പറഞ്ഞാൽ നൂറ്റൊന്ന് ആവർത്തിച്ച ക്ഷീരഫല എന്നൊക്കെ പറയുന്ന പോലെ ആറ്റിക്കുറുക്കി ഉണ്ടാക്കിയിട്ടുള്ള സബ്ജക്റ്റാണിത് എന്നുള്ളത് ഈ സിനിമ വളരെയധികം വിജയം നേടുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. കാരണം.
ഈ സിനിമയില് നമ്മുടെ ഹുസൈൻക നമ്മൾ വിളിക്കും, സംസാരിക്കും, സ്ക്രിപ്റ്റ് അയച്ചു തന്നു. അങ്ങനെയൊക്കെ ആയപ്പോ നമുക്ക് ആ സ്ക്രിപ്റ്റ് നല്ലൊരു സ്ക്രിപ്റ്റ്, നല്ല നല്ല റൈറ്റിങ്, അതൊക്കെ നമുക്കതിലൊരു പ്രതീക്ഷ.
അപ്പൊ എല്ലാവർക്കും സ്നേഹത്തിന്റെ ഭാഷയിലും നമ്മുടെ ഈ മൂവിയുടെ എല്ലാ അർത്ഥത്തിലും നന്ദിയും കടപ്പാടും സ്നേഹവും അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഇവിടെ അവസാനിക്കുകയാണ്. അതിനോടൊപ്പം നമ്മുടെ ഈ എല്ലാവരെയും എല്ലാവർക്കും അറിയാം, നമ്മുടെ ഏറ്റവും ഒരു നല്ല പാട്ടും എല്ലാമായിട്ട് നമ്മളെ ആസ്വദിപ്പിക്കാനൊക്കെ പറ്റുന്ന ഒരാൾ ഇവിടെ ഉണ്ട്, ഗിരീഷ് ചേട്ടൻ. നമുക്ക് വേണ്ടിയിട്ട് ഒരു അടിപൊളി ഗാനം,
ഒരു പാട്ട്, ഒരു പാട്ട്. ടീമേ ടീമേ ടീമേ.
ഒരു അടിപൊളി ഗാനം.